നമസ്കാരം. ഒരു മാധ്യമ പ്രവർത്തകനാണെന്ന് പറയാൻ എനിക്കിന്ന് നാണക്കേടാണ്. പറഞ്ഞത് ജോൺ ബ്രിട്ടാസ് ആണ്. ജോൺ ബ്രിട്ടാസ് എന്ന വ്യക്തി ഈ സമൂഹത്തിന്റെ മുന്നിൽ ശ്രദ്ധിക്കപ്പെട്ടത് മാധ്യമ പ്രവർത്തന മേഖലയിലെ കഴിവ് തെളിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹത്തിന്റെ വാർത്തകളിലൂടെ അഭിമുഖങ്ങളിലൂടെയാണ് പരിചിതനായത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട് കൈരളി ചാനലിന്റെ MD വരെയായി തുടരുന്ന സാഹചര്യമെത്തി. ദേശാഭിമാനിയിലും ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകളിലെല്ലാം ജോലി ചെയ്ത അദ്ദേഹം ഇന്ന് പറയുകയാണ്, അങ്ങനെ ഒരു തൊഴിൽ ചെയ്യുന്ന ആളാണെന്ന് പറയാൻ തനിക്ക് നാണക്കേടുണ്ടെന്ന് പറയുകയാണെങ്കിൽ ആ മേഖല എത്രത്തോളം അധപ്പതിച്ചു എന്നതിന്റെ ഒരു തെളിവായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ നടന്നൊരു മാധ്യമ സെമിനാറിലാണ് ജോൺ ബ്രിട്ടാസ് ഈ വാചകങ്ങൾ പറയാനിടയായത്. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് മാധ്യമ പ്രവർത്തകരെ മാപ്ര എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ആ മേഖലയിൽ ഉണ്ടായിരുന്നവരുടെ പ്രവർത്തനവും തരംതാഴലുമാണ് ആ വിളിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്. ആ വിളിയെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അതിനെ പിന്താങ്ങുന്ന രീതിയിൽ അദ്ദേഹത്തിന് വർത്താനം പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനുത്തരവാദി ഈ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങളിലെ മാധ്യമ മുതലാളിമാരും കൂലിയെഴുത്തുകാർ അല്ലെങ്കിൽ കൊട്ടേഷൻ വാർത്ത എഴുത്തുകാർ അവർ ചേർന്ന് ഈ മേഖലയ്ക്കുണ്ടായ തകർച്ചയാണെന്ന് നിസ്സംശയം പറയാം. കാര്യം ബ്രിട്ടാസിനെ പോലൊരു വ്യക്തി ഇന്നത്തെ കാലഘട്ടത്തിൽ രാജ്യസഭ MP ആണെങ്കിൽ പോലും ആ MP സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പരിഗണിക്കാനുണ്ടായ കാര്യം നേരത്തെ അദ്ദേഹം തൊഴിൽ ചെയ്തിരുന്ന മാധ്യമ പ്രവർത്തന മേഖലയിലെ കഴിവും പ്രാവീണ്യവുമെല്ലാം പരിഗണനയ്ക്ക് എടുത്തുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഒരു വ്യക്തി ആ മേഖലയിലൂടെ ഇന്നിപ്പോ രാജ്യസഭയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഇന്ന് ആ തൊഴിൽ മേഖലയെക്കുറിച്ച് ഇത്രത്തോളം ഗദ്ഗതകണ്ഠനായ അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ടെങ്കിൽ ആ മേഖല തകർന്നു എന്ന് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാം.
ഇവിടെ എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ മാധ്യമ പ്രവർത്തകനാണെന്നൊക്കെ പറഞ്ഞ് തിലകൻ സാവ് എന്നെ പരിചയപ്പെടുത്തി അല്ലേ? പരിചയപ്പെടുത്തിയില്ലേ? എനിക്ക് സത്യം പറഞ്ഞപ്പോൾ മാധ്യമ പ്രവർത്തകനാണെന്ന് പറയാൻ എനിക്കൊരു മടിയുണ്ട്. എന്താ കാരണം വെച്ചാൽ നിങ്ങളെല്ലാം ഈ മാധ്യമ പ്രവർത്തകരെ ഇപ്പോൾ മാപ്ര, ഞാൻ പറഞ്ഞല്ല, ഇവിടെ ഇരിക്കുന്ന ചേച്ചി പറഞ്ഞ മാപ്രകൾ എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ മാധ്യമ മേഖല ഏതെല്ലാം തലത്തിലേക്ക് കൂപ്പുകുത്തി എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തമാണ് ഇന്ന് മാപ്രകൾ എന്നുള്ള സംജ്ഞ കൊണ്ട് നമ്മുടെ മാധ്യമ മേഖലയെ നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. 980കളുടെ അന്ത്യത്തിൽ ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകനായിട്ട് പോയ ഒരാളാണ്. അന്ന് രാജീവ് ഗാന്ധി നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിന് ഇന്ത്യ ഭരിക്കുന്ന സമയമാണ്. പക്ഷെ ഇന്നത്തെ പോലെ ആയിരുന്നില്ല. അത് നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിന് രാജീവ് ഗാന്ധി ഇന്ത്യ ഭരിക്കുകയാണെങ്കിൽ പോലും ഇന്ത്യയിലെ മാധ്യമ സ്ഥാപനങ്ങൾക്ക് ഭരണാധികാരികൾക്ക് നേരെ വിരൽ ചൂണ്ടാനുള്ള ആർജവവും തൻ്റേടവും ധൈര്യവും ഉണ്ടായിരുന്നു. ഇന്ന് ആർക്കെതിരെ എന്തും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമുള്ളത് കേരളത്തിൽ മാത്രമാണ്. കേരളത്തിൽ എന്ന് വെച്ചാൽ എല്ലാവർക്കെതിരെ ഇല്ല, ഒരു വിഭാഗത്തിനെതിരെ മാത്രം, ഈ ഇരിക്കുന്നവർക്ക് മാത്രം കേൾക്കേ മാത്രമേ ഉള്ളൂ. എന്തും എപ്പോഴും വിളിച്ചു പറയാൻ പറ്റും.
ദിനേശിനെ പോലുള്ള ആൾക്കാർ പറയാറുണ്ട്, ഇതൊരു സ്വാതന്ത്ര്യം ദുരുപയോഗിക്കലല്ലേ? അപ്പൊ ഞാൻ പറയും, സ്വാതന്ത്ര്യം ദുരുപയോഗിച്ചാലും വേണ്ടില്ല, ഈ ഒരു സ്വാതന്ത്ര്യമുള്ള ഏക ഇടം കേരളം മാത്രമാണ്. കേരളത്തിന് വെളിയിൽ, പ്രത്യേകിച്ച് ഡൽഹിയിൽ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന് നരേന്ദ്രമോദിക്കെതിരെ വിരൽ ചൂണ്ടാനുള്ള ആർജവമോ തൻ്റെ ഇടവോ ധൈര്യവുമില്ല. യഥാർത്ഥത്തില് ബൊഫേഴ്സ് കുംഭകോണം ഉൾപ്പെടെയുള്ള എത്രയോ കുംഭകോണങ്ങൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നു. കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒരു മാധ്യമം BJP ഗവൺമെന്റുമായി മുൻനിർത്തി ഏതെങ്കിലും ഒരു വാർത്ത, അന്വേഷണാത്മക വാർത്ത പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടോ? അതുകൊണ്ടായിരിക്കാം ഇന്ത്യയുടെ മുഖ്യ ന്യായാധിപനായിരുന്ന ജസ്റ്റിസ് രമണ പറഞ്ഞത്, അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം, ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഇന്ത്യയിൽ അസ്തമിച്ചു എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ജനാധിപത്യത്തിന്റെ നാലാം നെടുന്തൂണായിട്ടുള്ള മാധ്യമ മേഖല ക്ഷയിക്കുമ്പോൾ അത് ജനാധിപത്യത്തിന്റെ അന്തസ്സത്തെ തന്നെയാണ് നഷ്ടപ്പെടുത്തുന്നുള്ള കാര്യം നമ്മൾ ബോധ്യപ്പെടുത്തണം.
കേട്ടല്ലോ, മാപ്രാവിളിയെ കുറിച്ചൊക്കെ അദ്ദേഹം വിശദീകരിച്ച് പറയാൻ കാരണം ആ വിളിയിലേക്ക് ജനങ്ങളെ കൊണ്ടു ചെന്ന് എത്തിച്ചത് ഒരു തെറിവാക്കല്ല. മാധ്യമ പ്രവർത്തകൻ എന്നതിന്റെ ഷോർട്ട് ഫോമായിട്ട് മാപ്ര എന്ന് വിളിക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലെ പല മാപ്രകൾക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവരെന്തോ ആക്ഷേപം പോലെയാണ് അതിനെ കാണുന്നത്. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ചുരുക്കപ്പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. VS എന്ന് വിളിക്കാറുണ്ട്, OC, MT, ONV, അങ്ങനെ ഷോർട്ട് പേരുകളിൽ ആൾക്കാരെ വിളിക്കപ്പെടുകയും അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു തൊഴിൽ മേഖലയെ ആ ഷോർട്ട് ഫോമിൽ മാപ്ര, മാധ്യമ പ്രവർത്തകർ എന്ന പേരിൽ വിളിക്കുമ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ പോകുന്നു എന്ന് പറഞ്ഞാൽ അതെന്തോ തെറിയായിട്ടോ പരിഹാസമായിട്ടോ അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ വിളിപ്പേരിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത് ആരാണ്? അത് അവരുടെ കയ്യിലിരിപ്പ് തന്നെയാണ്. അത് ആ മേഖലയിലുള്ള ബ്രിട്ടാസിനെ പോലുള്ളവർ തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കേട്ടിട്ടെങ്കിലും ഒരു തിരിച്ചറിവുണ്ടാകണം. കാര്യം അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ഏകപക്ഷീയമായിട്ട് ചിലതിനോട് മാത്രം അവർക്ക് വല്ലാത്ത വൈരാഗ്യവും അല്ലെങ്കിൽ അതിനോട് മാത്രം എതിർപ്പും അതിനെ ഈ സമൂഹത്തിന്റെ മുന്നിൽ കരിവാരി തേക്കുക എന്ന് ലക്ഷ്യം വെക്കുന്നത് ഈ നാട്ടിലെ ഇടതുപക്ഷത്തെയാണ്. കേരളത്തിൽ മാധ്യമ സ്വാതന്ത്ര്യം ഇത്രത്തോളം ഉള്ളപ്പോഴും ഇവിടെയുള്ള ഭരണകർത്താക്കൾക്കെതിരെയും അവരുടെ കുടുംബാംഗങ്ങൾക്കെതിരെയും അവരുടെ സ്വകാര്യതയിലേക്കെല്ലാം കടന്നു കയറി വാർത്ത എന്ന പേരിൽ നടത്തുന്ന പേക്കൂത്തുകൾ അത് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അനുവദിച്ചു കൊടുക്കുമ്പോഴും രാജ്യത്ത് എവിടെയെങ്കിലും ഇതുപോലെ മറ്റൊരിടങ്ങളിൽ നടക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിനാണ് ഈ നാട്ടിലെ മാപ്രകൾ ഉത്തരം പറയേണ്ടത്. അത് ബ്രിട്ടാസ് ചോദിച്ചു വച്ചിരിക്കുന്നത് വളരെ ശക്തമായിട്ടുള്ള ചോദ്യമാണ്. ആ ഒരു സ്വാതന്ത്ര്യം ഇന്ത്യയിൽ മറ്റൊരിടത്തും അനുവദിച്ചിട്ടില്ല. പക്ഷെ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ അത് അനുവദിച്ചു കിട്ടുമ്പോൾ ഇവിടെ സ്വാതന്ത്ര്യമില്ല, ഇവിടെ ഫാസിസമാണെന്നുള്ള നിലയ്ക്ക് പ്രചരിപ്പിച്ച് ഈ നാട്ടിൽ ആരെയാണോ ചെറുക്കേണ്ടത്, അല്ലെങ്കിൽ ഈ രാജ്യത്താകമാനം ജനങ്ങളെയും മാധ്യമ സ്വാതന്ത്ര്യത്തെ എല്ലാം തകിടം മറിക്കുന്നവരെ ഈ നാട് പ്രതിരോധിക്കുമ്പോൾ അവരെ ഇവിടെ കടന്നു കയറ്റി കൊണ്ടുവരാനുള്ള പ്രവർത്തനം നടത്തുന്ന കൂലിയെഴുത്തുകാരായിട്ടും കൊട്ടേഷൻ മാപ്രകളായിട്ട് ഇവർ മാറിയതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ അങ്ങനെ അഭിസംബോധന ചെയ്യുന്നതിൽ ഒരിക്കലും തെറ്റു പറയാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് ബ്രിട്ടാസ് പറഞ്ഞു വെക്കുമ്പോൾ അത് ഈ നാട്ടിലെ മാപ്രകൾ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഒരു തിരിച്ചറിവിനുള്ള അവസരമാണ്. കാര്യം ഇന്ന് സമൂഹം നിങ്ങളെ അങ്ങനെ വിളിക്കുന്നതിൽ അല്ലെങ്കിൽ നിങ്ങളെ അങ്ങനെ ചാപ്പകുത്തുന്നതിൽ ആ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചവർക്ക് പോലും ഉൾക്കൊള്ളേണ്ടി വരുന്നു. കാര്യം എന്തുകൊണ്ടാണ്? അവർക്ക് പോലും ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന വാർത്താ കച്ചവടത്തിന്റെ ഭാഗമായിട്ടുള്ള പല കൊള്ളരുതായ്മകൾക്കെതിരെയും തുറന്നു കാട്ടാനും ശബ്ദമുയർത്തേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. മാധ്യമ മുതലാളിമാരായിട്ട് പല കോർപ്പറേറ്റുകളും കടന്നു വന്ന് ആ കോർപ്പറേറ്റുകളുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നെറികെട്ട പ്രവർത്തനത്തെ ഈ രീതിയിൽ വിമർശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മേഖലയ്ക്കുണ്ടായിരിക്കുന്ന തകർച്ച തന്നെയാണ് ആ വാക്കുകളിലൂടെ തുറന്നു കാട്ടപ്പെടുന്നതെന്ന് നിസ്സംശയം പറയാം.